ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ട് ഇരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, എന്താ ഞാൻ ഇന്നലെ പുതിയൊരു പിന്നെ വീ ചാനൽ തുടങ്ങി നിങ്ങളോട് പറഞ്ഞില്ലേ? അപ്പോൾ ആ ചാനൽ പിന്നെ സംരംഭകയാണ് ചാനലിന്റെ പേര്. പിന്നെ അതിൽ ഞാൻ ഒരു വീഡിയോസ് ഇട്ടിരിക്കണം ഇന്നലെ. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇന്നലെ ഇട്ട വീഡിയോസിന്റെ ചുവട്ടിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ലിങ്ക് എവിടെ ലിങ്ക് എവിടെ വെച്ചിങ്ങാണ്ട് കമൻറ്റ് ഇടും. അതേപോലെ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്പർ ഇല്ല ആൾക്കാർ. അപ്പോൾ നമ്മളിതിന്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട് ഇന്നും ആ ലിങ്കിന്. ഇന്ന് അതിൽ വേറെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അതിൽ ആളുകൾ കാണാനില്ല. നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വ്യൂസ് ഇല്ലാതാകുമ്പോൾ രണ്ടാൾ മൂന്നാൾ നാലാളൊക്കെ കാണുമ്പോൾ അതൊരു മടുപ്പാണല്ലോ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ കാര്യപ്പെട്ട് റിസ്ക് എടുത്തൊരു വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കാണാൻ ആളുകളെയും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ആളായിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസാണ് അതിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അതിൽ വീഡിയോ ഇടാം. സംരംഭ സ്റ്റോറി കുറേ പറയാനുണ്ട്, അതൊക്കെ പറയാം, അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താ ചെറിയൊരു അപകടം പറ്റിയിരിക്കണം കേട്ടോ. നമ്മളെ വീഡിയോസിൽ അത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കി, അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താ പറയുക, എന്താ ഇപ്പം എനിക്ക് പറ്റുക നിങ്ങൾക്ക് അറിയാലോ. സാധാരണ അടുക്കളയിൽ നിൽക്കുമ്പോൾ പിന്നെ ആ പിന്നെ എനിക്ക് സന്തോഷം പറയാൻ എനിക്ക് രണ്ട് പുതിയ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കൊണ്ടോട്ടിയിൽ നിന്നൊരു താത്ത വിളിച്ചേനും, അതേപോലെ എന്താ മേലാറ്റൂരിൽ നിന്നൊരു സെലീന എന്ന് പറഞ്ഞിട്ടൊരാൾ കേട്ടോ. അപ്പോൾ നല്ല കമ്പനി ആൾക്കാരാണ്. ഇപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്നൊക്കെ വിളിച്ച താത്ത അരമണിക്കൂറിലേറെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ എന്താ ഇന്ന വീഡിയോയിൽ കണ്ടിട്ട് ഓൽക്ക് ഓരോ കുടുംബത്തെ പോലെയാണ് എന്നും നമ്മളിപ്പോൾ ഒരാളെ വീഡിയോസ് ഡെയിലി കാണുമ്പോൾ, ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണുമ്പോൾ ഞമ്മക്ക് ഓലെ നല്ല പരിചയ പരിചയം ഉണ്ടാവും. പക്ഷേ പിന്നെ ഞമ്മക്ക് എനിക്കാണെങ്കിൽ ആരെയും അറിയില്ല. പക്ഷെ നമ്മൾ സംസാരിച്ചാണ് തുടങ്ങിയാൽ ഞാൻ ഓലെ ഇത്രയും കാലം നല്ല പരിചയം, ഇന്നലെ വരെയൊക്കെ ഞങ്ങൾ കണ്ടീനി ആൾക്കാരെ പോലെ കേട്ടോ സംസാരിക്കുക, ഒരു പരിചയക്കുറവുണ്ടാകില്ല കേട്ടോ. അങ്ങനെ സംസാരിച്ചങ്ങാണ്ട് ഞങ്ങൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തതൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിവുകൾ കിട്ടുന്നുണ്ട് കേട്ടോ ഇങ്ങനെ വിളിക്കുന്ന ആളുകളുടെ അടുത്തുനിന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ആ താത്ത എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഏഹ് അപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഞങ്ങൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. ആര് വിളിച്ചാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരു പിന്നെ ബുദ്ധിമുട്ടോ ഒരു ടൈറ്റോ ഡിമാൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അറിയാത്ത കുറേ കാര്യങ്ങളും മനസ്സിലാവാനായി.
പിന്നെ അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ വെക്കണ വീഡിയോസും എല്ലാ വീഡിയോസും കാണലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെയിം അങ്ങനെ തന്നെയാണ് വെക്കൽ എന്നൊക്കെ പറഞ്ഞു. ഓരോ ഓരോരുത്തർ ഓരോരോ ഇതിനനുസരിച്ച് മാറ്റം വരുത്തലാവുമല്ലോ ഓരോരോ ഇതിലല്ലേ. അപ്പോൾ അങ്ങനെ കുറേ സന്തോഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കണ ആളുകളുണ്ടാകുമ്പോൾ ഞമ്മക്കും തന്നെ വിളിക്കുമ്പോൾ ഞമ്മക്കൊരു സന്തോഷമാണ്. പിന്നെ ഓല ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമാണെങ്കിൽ പിന്നെ ഈ മേലാറ്റൂരിൽ നിന്ന് വിളി പറഞ്ഞ ആൾക്ക് ചെയ്യാനൊന്നും ആഗ്രഹമില്ല കേട്ടോ. പക്ഷേ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്, എന്നും കാണും പറഞ്ഞിട്ടോ വീഡിയോസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോരുത്തരും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഈ വീഡിയോ ഈ ഒരു യൂട്യൂബ് കാരണം നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ഒരു പ്രചോദനമാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇത് സന്തോഷമാണെന്നൊക്കെ പറയുമ്പോൾ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്നും ഈ വീഡിയോസ് തന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിക്കണുണ്ടോ, തന്നെയാണ് ചെയ്യണത് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇല്ല, അങ്ങനെ തന്നെ ചെയ്താൽ മതി, ഞങ്ങൾക്ക് ഇഷ്ടമാണ് കാണാൻ. ഞാൻ കണ്ടിക്കണ ഇന്ന് വീഡിയോസ് കണ്ടിക്കണേലും വീണ്ടും കാണാത്ത കണ്ട വീഡിയോ വീണ്ടും കാണും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ, നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ഇങ്ങനെ നെഞ്ചിലൊക്കെ ഏറ്റാനൊക്കെ ആളുണ്ട് എന്നറിയുമ്പോൾ അല്ലേ. അപ്പോൾ നമ്മളെ പിന്നെ എന്താ ഫ്രണ്ട്സാൾ ഇതൊക്കെ നമ്മൾ തുറന്ന് പറയണ അതേപോലെയാണ് കേട്ടോ. ഞാൻ ആ താത്താനോട് ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ പണി നടക്കട്ടെ, അതിൻ്റെ ഇടയിൽ ആര് വിളിച്ചാലും ഞാൻ ഇങ്ങനെ കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് കുറേ സമയം പറയണം. ഇപ്പോൾ എയർപോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ സംസാരിക്കണത് അങ്ങോട്ട് കേൾക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഹെഡ്സെറ്റ് ഒന്നും വെക്കാതെ ഇങ്ങനെ തന്നെ സംസാരിക്കണം. പിന്നെ ഏ ഏ വെച്ച് കുറേ സമയം സംസാരിക്കാൻ നമുക്ക് ടൈം ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ കുറേ പറഞ്ഞങ്ങാണ്ട് നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മളെ പുതിയ ചാനൽ എല്ലാവരും പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ അതിൽ കുറച്ച് ആളൊക്കെ വേണം നമുക്ക്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ നല്ല വീഡിയോസ് കണ്ടിരിക്കണം, പക്ഷേ ഒരുവിധം ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്താലുള്ളൂ നമ്മൾ വീഡിയോ ഇട്ടിട്ടതിൽ കാര്യമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആണ് ഇട്ടിരിക്കണത്. നമ്മളെ ചെറിയ കാറ്ററിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, മൊത്തത്തിലൊന്നായിട്ട് കലത്തപ്പം മുതൽ ഫസ്റ്റ് മുതലൊന്നും കാണിച്ചിട്ടില്ല, കുറച്ചധികം ഓർഡർ ഉണ്ടേനി. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ ഞാൻ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരീ കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ച പത്തിരിക്ക് ഇഷ്ടംപോലെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ കലത്തപ്പം ചുട്ടിക്കണ്, പൂവട ഉണ്ടാക്കിക്കണ്, പിന്നെ പൊരിച്ച പത്തിരി കടയ്ക്കെല്ലാം കൊടുത്തിക്കണ്. അതൊന്നും നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഇത് അടക്കാക്കുണ്ട് സ്കൂൾ ക്രസൻറ്റ് സ്കൂൾക്ക് ഒരു നൂറ്റൻപത് പൊരിച്ച പത്തിരി വേണം, അതിൻ്റെ വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ ചട്ടിയിലിങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, വെന്തത് കോരി വെച്ചിക്കണ്. അടുത്ത ട്രിപ്പ് പൊടി വാട്ടി വെച്ചിക്കണ്, കുറച്ച് അവിടെ കുഴച്ച് വെച്ചിക്കണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടി സ്ഥിരം ഇളക്കണം. നമ്മൾ ആ മരത്തിൻ്റെ ചട്ടകം ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നവർക്ക് മനസ്സിലാവും. അത് പൊട്ടിട്ടോ മക്കളെ, ഇന്ന് അതിൻ്റെ തലയുണ്ട് പൊട്ടിപ്പോയി. അപ്പോൾ അടുത്ത ട്രിപ്പിക്കുള്ള തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്, ചിരവി വെച്ചിക്കണ്, കുറച്ച് ചതച്ച് ജീരകവും കൂട്ടി ചതച്ച് വെച്ചിക്കണ്.
അപ്പോൾ ഇനി ഇത് ചൂട് കൊടുക്കണേ നമ്മൾ കുറഞ്ഞൊക്കെ ചൂടറിയിക്കണ് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കുറേ നമ്മൾ പിന്നെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ആ ഫസ്റ്റ് കടയ്ക്കുള്ള പൊരിച്ചത്തിരി പൊരിച്ച് കഴിഞ്ഞിട്ട് ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ. തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. നമുക്ക് വിളിച്ച ആ താത്ത വിളിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ താത്ത ഇതേപോലെ കുറച്ച് ദിവസം കാറ്ററിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ കേട്ടോ. അപ്പോൾ
മക്കളെ അർജൻറ്റിൽ പത്തിരി ഉണ്ടാക്കിന് ഇഷ്ടംപോലെ വേണേന് സമയമല്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് പരിക്ക് പറ്റിക്കണം കേട്ടോ. ഓയിൽമെൻറ്റ് തേച്ച് നിൽക്കണം. കുറച്ചൊരു ആശ്വാസം കിട്ടിയിട്ടാണ് കൈ കഴുകിയിട്ട് അടുത്തത് തുടങ്ങാൻ കേട്ടോ. കുറേ പൊടി ഉണ്ട് അവിടെ കുഴച്ച് വെച്ചിരിക്കണ്. അപ്പോൾ സമയമാണെങ്കിൽ ഇല്ലേനും സ്കൂൾക്കുള്ള കടിയാണേനും. അപ്പോൾ ഇതാണ് അർജൻറ്റിൽ കാട്ടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പൊള്ളണത് ഞാൻ എന്നോട് തന്നെ പറയണം. പക്ഷെ എത്ര ശ്രദ്ധിച്ചാലും അതൊന്ന് എപ്പോഴെങ്കിലും ആയിട്ട് ഇതാവും. അപ്പോൾ ഓയിൽമെൻറ്റ് എപ്പോഴും അടുക്കളയിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അത് എപ്പോഴും സംഭവിക്കണതാണ്. ഇല്ലെങ്കിൽ വീർത്ത് ഇങ്ങോട്ട് വരും. അപ്പം തന്നെ അതാണ് തേച്ചാൽ പിന്നെ മാറും കേട്ടോ. ഉണ്ട് അത് അപ്പം തന്നെ തേക്കലാണ് കേട്ടോ. ഞാൻ ഇത്തിരി ഓയിൽമെൻറ്റ് ഇതാണ് കേട്ടോ മക്കളെ ആ ഓയിൽമെൻറ്റ്. ഇത് തേച്ചാൽ എത്ര പൊള്ളിയാലും പൊള്ളക്കൂല കേട്ടോ. എന്താണ് കുറച്ച് സഞ്ചാരം പൊതിയോടൊക്കെ ഉണ്ട്. എന്നാലും ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ചുമന്ന കളറായി ഇങ്ങനെ നിൽക്ക് നിൽക്കും. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ തൊലി വന്നതിന് ശേഷമുള്ളൂ കേട്ടോ പുറത്തത്തെ തൊലി പൊളിഞ്ഞു പോകുക. അപ്പോൾ ഇതെപ്പോഴും ഞാൻ എൻ്റെ ഇവിടെ തന്നെ വെക്കലാണ് കാണും. വേറൊരു സാധനം വെച്ച് തിരഞ്ഞാൽ ആവശ്യത്തിന് കിട്ടില്ല. ഇത് ചപ്പൾ കപ്പളെ കിട്ടും. ഇത് ഞാൻ എപ്പോഴും സംഭവിക്കണമായതുകൊണ്ട് ഇവിടെ തന്നെ വെക്കലാണ്.
അപ്പോൾ ഓയിൽമെൻറ്റൊക്കെ തേച്ച് പിന്നെ ഒരു രണ്ട് മിനിറ്റ് നിൽക്കാനുള്ള സമയം കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഫോൺ തുറന്ന് സമയം നിൽക്കുമ്പോൾ സമയം ഒരുപാടായിക്കണം. അപ്പോൾ അപ്പം തന്നെ കഴുകി കളഞ്ഞിട്ടോ. ഒരു മിനിറ്റ് തന്നെ തികച്ച് നിന്നിട്ടില്ല. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് എടുത്തങ്ങാണ്ട് ആ ഓയിൽമെൻറ്റ് കയ്യുമെന്ന് പിടിച്ചോളം നിൽക്കുകയാണെങ്കിൽ വീർത്തൊന്നും വരൂല. പക്ഷേ ഇതിപ്പോൾ ചുമന്ന കളറല്ലേ വിചാരിച്ചങ്ങാണ്ട് ഞാൻ ആ സമയത്താണെങ്കിൽ അതിൻ്റെ പൊള്ളി ഉണ്ടാകുമല്ലോ നമുക്കൊരു സഞ്ചാരം, ആ സഞ്ചാരം ഉണ്ട് കേട്ടോ. പക്ഷേ അതിനൊന്നും നിൽക്കാൻ പറ്റൂല. നമ്മളാ ടൈമിൽ സാധനം അവിടെ എത്തിക്കണമല്ലോ. അപ്പോൾ അതൊന്നും മെയിൻ ചെയ്യാതെ നമ്മൾ ബാക്കിയുള്ള പണി അങ്ങനെ എടുത്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെരത്തലും റെഡിയാക്കലൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴൊക്കെ തല ഇങ്ങനെ കൈയിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങാണ് കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് വിളിച്ച ആ താത്തനോട് ഞാനിങ്ങനെ പൊള്ളിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ താത്ത പറഞ്ഞു എന്നോട് നമ്മളെ പിന്നെ ഉമിനീരാണ് ഏറ്റവും നല്ല മരുന്ന്, അപ്പം തന്നെ നമ്മൾ ഉമിനീരാക്കിയാൽ മതിയാണ് കേട്ടോ. അതെനിക്കറിയില്ല കേട്ടോ, പുതിയൊരു അറിവാണ്. അടുപ്പിൻ്റെ അടുത്തേക്കാണ് ചെല്ലാൻ പറ്റണില്ല കേട്ടോ. പിന്നെ ആ കയ്യേറ്റയും പിന്നെ അങ്ങോട്ട് സഹിച്ച് ചെയ്യാണ് കേട്ടോ. ചൂട് ചെറിയ ചൂട് തട്ടുമ്പോൾ തന്നെ പിന്നെ വിങ്ങാണ് കേട്ടോ കൈ കൊണ്ട് ചെന്നിട്ട്. അപ്പോൾ ആ താത്ത പറഞ്ഞു ഇതൊക്കെ തിരയാൻ കുറേ സമയം എടുക്കില്ല, അതിൻ്റെ മുമ്പ് എന്താ നമ്മൾ ഉമിനീര് തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് ആ ചുമന്ന് ഇതായി നിൽക്കുള്ളൂ, വീർത്ത് വരില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കതറിയില്ല ഇനി.
പിന്നെ അതേപോലെ വേറെന്തോ പറയണമെങ്കിൽ ഇത് മറന്നല്ലോ മക്കളെ. അപ്പോൾ ബാക്കിയുള്ള ഇതിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ഓയിൽമെൻറ്റ് തേച്ചിങ്ങാണ്ടൊരു അഞ്ച് മിനിറ്റ് എനിക്ക് ഇതിലും വലിയ പൊള്ളൽ ആവി കയറിയെന്നൊക്കെ നല്ലോണം ചുമന്നീന് കേട്ടോ. പക്ഷേ ആ ഓയിൽമെൻറ്റ് തേച്ച് കുറേ സമയം ഇങ്ങനെ നിൽക്കാൻ ടൈം ഉണ്ടായപ്പോൾ പിന്നെ പൊള്ളച്ചിട്ടില്ലേനു കേട്ടോ. പക്ഷേ ഇത് നമുക്ക് പണി കിട്ടിയിട്ട് മക്കളെ പൊള്ളച്ചു. പിന്നെ ആകെ ഒരു വഴിയായി. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളാ പിന്നെ ആ താത്താനെ കുറിച്ച് തന്നെ അല്ലേ, കാറ്ററിങ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ കേട്ടോ. ഒരുപാട് അച്ചാർ ഐറ്റംസുകളൊക്കെ ഇടുന്നുണ്ട്, അതേപോലെ ബിരിയാണി ഐറ്റംസുകളൊക്കെ കൊടുക്കാൻ താല്പര്യമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ നല്ല താല്പര്യമുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ പിന്നെ ചുടലൊക്കെ കഴിഞ്ഞ് ബോക്സിലാക്കുകയാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേനൊക്കെ ബോക്സിലാക്കി റെഡിയാക്കി ഇതൊക്കെ കൊടുത്തയച്ചിട്ട് വേണം നമുക്ക് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ബോക്സിലാണ് കേട്ടോ ആക്കണത്. എഴുപത്തഞ്ചെണ്ണം ഒരു ബോക്സിലും ഈ അൻപതെണ്ണം ഒരു ബോക്സിലും പിന്നെ ഇരുപത്തഞ്ചെണ്ണം ഒരു കവറിലുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടക്കാക്കുണ്ട് സ്കൂളിൽ മൂന്ന് ഓഫീസുകളുണ്ട് കേട്ടോ. ഹൈസ്കൂളിനും യു പിക്കും പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിനും ഉണ്ട് കേട്ടോ, പ്ലസ് ടുവിനും. അങ്ങനെ മൂന്ന് ഓഫീസുണ്ട്. ആ ഓഫീസിക്ക് മൂന്ന് ലൂക്കില്ല കടി തരം തിരിച്ചിട്ടാണ് കേട്ടോ കൊടുത്തേക്കണത്. എന്നാൽ ഓൽക്ക് അതാത് ഇവിടേക്ക് അങ്ങോട്ട് കൊടുത്തയച്ചാൽ മതിയല്ലോ, അവിടുന്ന് ഓല് റെഡിയാക്കി എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ നൂറ്റൻപതെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ കറക്റ്റ് പിന്നെ പറഞ്ഞ എണ്ണം പോലെ ബോക്സിലൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ വിരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. ആദ്യം ഞാനൊരു ഈ ബോക്സിലാക്കിട്ടോ, പിന്നെ എടുക്കാൻ നേരത്തെ ആ ബോക്സിൻ്റെ മൂല ഇങ്ങോട്ട് പൊട്ടിപ്പോന്നു കേട്ടോ. പിന്നെ ആകെ പണിയായിട്ട് ഓട്ടോ വരാൻ പറഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ബോക്സൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം വൈകിട്ടോ. അപ്പോൾ എണ്ണി തിട്ടപ്പെടുത്തി ഇടുകയാണ്. ഒരെണ്ണം പോലും കുറഞ്ഞാൽ നമ്മളെ എണ്ണത്തിൽ കുറയാൻ പാടില്ലല്ലോ. നമ്മൾ കൊടുക്കുമ്പോൾ കൂടിയാലും കുറയരുതെന്നുള്ളൊരു ആഗ്രഹമുള്ള ആളാണ് കേട്ടോ ഞാൻ. നമ്മൾ ഇപ്പം ഇനി ചുട്ട് കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ ഇവിടെ വെച്ചാൽ ആരും എടുക്കൂല. അപ്പോൾ ഞാനത് അയക്കാണ്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ എണ്ണം. പിന്നെ ഉണ്ടെങ്കിൽ മക്കളൊന്നും പിന്നെ ഇവിടെ വെച്ചാൽ കഴിക്കൂല. അപ്പോൾ ഒരു ബോക്സിൻ്റെ മേലെ ബട്ടർ പേപ്പർ വെച്ചു, രണ്ടാമത്തേലും വെച്ചു. ഇനി ഇത് മറ്റേതൊരു കവറിലാക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്തയച്ചു. ഇതാ പിറ്റേ ദിവസമായപ്പോത്തിന് വൈകുന്നേരം ആയപ്പോത്തിന് ഇതാണ് കേട്ടോ മക്കളെ കയ്യിൻ്റെ അവസ്ഥ. ഇതാ പൊളവും കെട്ടിക്കണ്, പൊളവും കെട്ടിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വിരലിൻ്റെ ഈ തുമ്പത്ത് ഇത് അവിടെ പൊള വലിയൊരു പൊളം ഉണ്ടായിന്, അതൊക്കെ പൊട്ടിട്ടോ, പൊട്ടിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കയ്യിൻ്റെ അവസ്ഥ ആയിട്ടുള്ളത്. അപ്പോൾ ഓയിൽമെൻറ്റ് തേച്ച് കുറച്ച് സമയം നിൽക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് പൊള്ളക്കൂലേന് കേട്ടോ. നാളെ പൂവടമെന്ന് നന്നായിട്ട് ആവി കയറിയപ്പോൾ തുറക്കണോട് കൂടി കയ്യുമ്മക്കണ്ട് ആവി കയറി കേട്ടോ. അന്ന് ഇതേപോലെ ഈ ഓയിൽമെൻറ്റ് തേച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ തൊലിയാണ് പൊളിഞ്ഞു പോയി, ഉള്ളിൽ പുതിയ തൊലി വന്നു, വീർത്തതൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ ഉമിനീരാക്കിയാൽ മതിയല്ലോ കേട്ടോ മക്കളെ. അറിയാത്ത ഇങ്ങനെ അടുക്കളയിലില്ല നമ്മളെ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആർക്കും ഒന്നും അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അഥവാ ചെറുതെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടി. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.